അല്ലെങ്കിൽ നല്ല സൗണ്ട് ആയിരുന്നു മല ഇടിഞ്ഞു വരുമ്പോൾ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഓടപ്പെട്ടത് സാറിന അവർ കണ്ടിരുന്നു അവര് അത് കണ്ടിട്ട് ഓടിപ്പോയതാണ് മണ്ണ് ഇടിഞ്ഞു വീഴി എവിടെന്നാ കണ്ടത് മലയിടിഞ്ഞു വീണ സമയത്ത് ആ വെള്ളം അങ്ങനെ കയറിയോ ആ ബാക്ക് സൈഡിൽ വരെ വെള്ളം വന്നു മല മലയിടിഞ്ഞു വീഴുന്നത് കണ്ടായിരുന്നോ ജാരി ശബ്ദ നമുക്ക് ഏനോ ഗ്രാ നല്ല ഏന ഗല മേൽ ബന്ധന അവര് പേടിച്ചു ഈ വെള്ളം ഇങ്ങനെ മലയിടിഞ്ഞാ വെള്ളം മുകളിലോട്ട് കേറിയാണ് നോക്കാൻ പോയത് അവര് ഓടിയെന്നാ പറഞ്ഞ കണ്ടിട്ട് അപ്പൊ പോലീസ് ബാക്കിയൊക്കെ അപ്പൊ ഈ ഘട്ടനെ ആദ്യം പോലീസ് അവര് ടൈം ആകെ അർദ്ധഘട്ടം അരമണിക്കൂറിനുള്ളിൽ പോലീസ് അരമണിക്കൂർ പോലീസ് എത്തിയിട്ടുണ്ട് പക്ഷേ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ലായിരുന്നു ഇപ്പൊ പേടിയുണ്ടോ ഇവിടെ ಎದ್ರಿಗುಂಟಿ ನಾವು ಏನ್ ಮಾಡ್ತೇವೆ ಸರ್ ನಮ್ದು ಮನೆಯೆಲ್ಲ ಉಂಟಾಯ್ತು ನಾವೆಲ್ಲ ಬಂದಿದ್ದರೆ ಎತ್ತಾಯ್ ಜೋಷಿಸಬೇಕು ನಿಮ್ಮ ಕೆಲಸ ಎಷ್ಟ ಆಯ್ತು ഇല്ല മനക്ക് മാില്ല മഴ ബിന്ദ്ര നമ്മ കൊട്ടിടം ആകുന്നില്ല ഇന്ന ഈ ഹെ ചവി നത്ര ഗണേശ് ചവി നത്ര അല്ലെങ്കിൽ ഇപ്പൊ അവിടെ വീട് കെട്ടാൻ പറ്റൂല കാരണം അവിടെ വെള്ളമുള്ള സ്ഥലമാണ് മഴ വന്നതൊന്നും ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇനിയിപ്പോ അടുത്ത ചവിത്തി വരുന്നുണ്ട് ഗണേഷ് ചവി ചതുർത്ഥി അത് കഴിഞ്ഞ ശേഷമേ തുടങ്ങുള്ളൂ അതുവരെ

റോഡ് കട്ടിങ് ആയപ്പോൾ മാത്രമാണ് ആ നോക്കൂ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവര് കൊറേ വർഷങ്ങളായി ഇവിടെ തന്നെ താമസിച്ചിരുന്നവരാണ് പക്ഷെ റോഡ് കട്ടിങ് ഉണ്ടാവുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ടാണ് റോഡ് നിർമ്മാണം ശരിയാണ് ഇവരോട് ഒഴിഞ്ഞു പോവാൻ പറഞ്ഞു കോമ്പൻസേഷൻ കൊടുത്തു ഇവർക്ക് ഇപ്പൊ വീട് വെക്കുന്നുണ്ട് ആ തൽക്കാലികമായ സമയം ഇപ്പൊ ക്യാമ്പിലേക്ക് പോവോട്ടിൽ പോകുന്നു ഇവിടെ ഭയങ്കര ഇവിടെ നിൽക്കരുത് കേട്ടോ അല്ല ഇരു ചായ കുടിയോടൊപ്പം കഴിക്കാൻ വേണ്ടി വന്നിട്ട് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വരും കാര്യം കിച്ചനും ബാക്കി കാര്യങ്ങളും ഒക്കെ ഇവിടെയാണ് പകൽ സമയത്ത് ഇവരെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ചേട്ടൻ വീട്ടിൽ പോകും